നമ്മളെ വെല്ലുമ്മ മുത്തുമണി കാരണം കഴിഞ്ഞൊരു വീഡിയോയിൽ two point three million views കിട്ടിയ ഒരു വീഡിയോ ഉണ്ടായി നമുക്ക്. പിന്നെ അത് മാത്രമല്ല, ആ ഒരു വീഡിയോയിൽ നമുക്ക് അത്യാവശ്യം ഒരു അയ്യായിരം ഫോളോവേഴ്സ് കയറി. ഇപ്പം നമ്മളെ വെല്ലുമ്മാനെന്ന് ഒരിക്കൽ കൂടി ഞാൻ കൂടെ നിൽക്കണ്. വെല്ലുമ്മക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് രണ്ട് പാട്ട് കൂടി പാടാൻ. ആ, എന്താണ് വിശേഷം?
ആ, എനിക്ക് പറയാനുള്ളത് നമ്മ നമ്മിപ്പോൾ പോവാൻ പോണതേ പാട്ട് ആമിന ഞന്ന് അന്ന് അമ്മ റസൂലുള്ളാനെ പ്രസവിച്ച് വെച്ച് പോന്നതാണ്.
ആ, പറയാനുള്ള വിശേഷങ്ങൾ പറ. ആ ആ ഉവ്വ.
ഇപ്പം ആമിന ബീവിയുടെ നാൽപ്പുളിയാണ്.
ആ
ഏ അപ്പോൾ അതിൽ ഒരു പച്ച ലിബാസ് ഉടുപ്പിക്കണം, കാലുമ്മ പാടസരി ഇടിയിക്കണം, അരയിലരഞ്ഞാണ് ഇടിയിക്കണം, കൈമ മോതിരം ഇടിയിക്കണം, കൈമ വള ഇടിയിക്കണം, മാല ഇടിയിക്കണം.
ഉം ഉവ്വ.
ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് ഞമ്മ പോരുമ്പോൾ നമുക്ക് ഈ രണ്ട് കാരക്ക് ഒരേ ഗ്ലാസ് സംസം വെള്ളവും തരും.
ഉം പോരണം.
അതും കുടിച്ച് നമുക്ക് ഇങ്ങോട്ട് പോരാ. ഇതൊക്കെ ഇതീ പിടിച്ചപ്പം ആ ആ
അതൊക്കെ ഇതിൽ കിട്ടും. നല്ലൊരു പാട്ട് പാടിയാൽ മതി. നമ്മളാ വെല്ലുമ്മാനെ കാത്തൊരുപാട് പേരിരിക്കുന്നുണ്ട്.
അത് ശരി.
ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്ന് വെല്ലുമ്മാനെ കൊണ്ട് ഒരു പ്രാവശ്യം കൂടി പാട്ട് പാടിപ്പിക്കുമെന്ന് ചോദിച്ച്. അപ്പൊ വെല്ലുമ്മാക്ക് പാടാൻ ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് നല്ല രണ്ട് പാട്ട് പാടണം നമുക്ക്.
രണ്ടെണ്ണം, ഒരെണ്ണമല്ല,
ഇഷ്ട ഇഷ്ടമുള്ള പാട്ട് പാടും, ഒരെണ്ണായാലും മതി. ഉം പാടിക്കോ.
പത്ത് പാട്ട് വേണേ തരാം. അത് പത്ത് ആ ഇപ്പം തരാം, ഇപ്പം ഒരെണ്ണം തരാം.
എനിക്കറിയാം എൻ്റെ മുത്തുമണിക്ക് പാടിയാൽ ഒരിക്കലും മടുക്കൂല എന്നുള്ളത്. എന്നാലും ഒന്ന് പാടിയെന്ന്.
പാടട്ടെ.
ആ, ഓക്കെ.
നൂറാറ്റല് മുഹമ്മദ് നബിയുള്ളാൻ്റെ ന്യായം മുൻപ് ഒളിവാക്കി പാടത്തെ പിന്നെ ചന്നീരത്തെളിവാകിയ മുത്ത് ചന്ദനകന്നബിയാർ മുതുകത്ത് സുന്ദര രാജമങ്കാരമെടുത്ത് അടുത്തടുത്തവേനിക്കും നടുമക്കത്ത് നടുമക്കത്ത് ഉഴുത്ത് നിന്ന് അബ്ദുള്ളാൻ്റെ തിരുനെറ്റത്ത് തിരുനെറ്റത്ത് നെറ്റിമുഖം കത്തിത്തളിവേറി വറ്റിമിലാമിനവതിനതിലൂറി ഉറ്റിടുകാവലി പൊങ്കനി വാരി വാരിക്കുണ്ടാമിനാവി ചുമന്നു പറ്റ് ചുമന്നു പറ്റ് വർക്കത്തത്തി ഇരുൾ പേരുറ്റ് ഉറ്റു മുഹമ്മദ് നബിയുടെ ദീനിൽ തട്ടണയാശിര് നിന്നൊരു പരനിൽ കുറ്റമേലാഹത് താനിൽ കൂടി കൂട്ടും കൂളലു ഹൂറുന്നീസാങ്ങൾ തൻ്റെ കൂണാമുഞ്ചില്ലീതാ കൊഞ്ചമ്പി ഇരുത്തിയിടുന്നേ കഞ്ചകമുഞ്ചുന്തടി ചഞ്ചൽ തഞ്ചഞ്ചും തുഞ്ചുമ്പടി കഞ്ചൽ സഞ്ചാരം സുതനും പൊന്നുഞ്ചൽ ഉഞ്ചാല കാട്ടിൽ കയറി കളിക്കും പൊണ്ടി കളിക്കും പൊണ്ടി ഉമ്മേഷിച്ചുടുത്തവൻ ലിബാസും പച്ച ലിബാസും പച്ച പച്ച നിറമ പച്ച ഹരീറ തുച്ച വയല്ലൊളി വച്ചവനൂറ വച്ചായിൽ ഞെറിഞ്ഞ ചെറൂറ ഞെറിഞ്ഞിട്ടേ കോന്തല കൊള്ള അതിർപ്പോമെന്തോ അതിർപ്പോമെന്തോ ചെരിഞ്ഞാടും കൂളലിനാടാ കാറ്റ് വീശുമ്പോൾ കാറ്റ് വീശുമ്പോൾ വീശുകമീശിന്റെ ബാജുകൾ പട്ട് രാശികിനെ കമലൂത് വളൊട്ട് രാശിയിൽ മെയ്യ ചേർച്ചയിലിട്ട് ഇഷ്ടത്തിൽ ഒരു തട്ടം തല കിട്ടാനേ തല കിട്ടാനേ ഈ ലോകം അതിനൊട്ടും ബല പോരാകെ ബല പോരാകെ കേൾമായിനി താളിനി പാടക നീള തണ്ട കാളിമേ തളയും തെളിവാലെ കാരുണം കാളിടിനാളം കാതിരു കത്തുന്നേ.
മാഷാ അല്ലാ, മനോഹരായിട്ട് പാടി. വെല്ലുമ്മ നമ്മ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി വെല്ലുമ്മയുടെ വയസ്സ് എത്രയെന്ന്?
എൺപത്തൊമ്പത് തൊണ്ണൂറ്
എൻ തൊണ്ണൂറ് വയസ്സ്. തൊണ്ണൂറ് വയസ്സിലും ഇതുപോലെ നല്ല ഓർമ്മയിൽ പാ പാട്ട് പാടാൻ കഴിയുന്ന ശരിക്കൊരു കഴിവ് തന്നെയാണ്. പടച്ചോന്റെ അനുഗ്രഹമാണ് സത്യം പറഞ്ഞ. മാഷാ അല്ലാ. അപ്പൊ ഇനിയും ഒരുപാട് നാള് സ്വർണമാല കിടക്കണെന്നാ.
സ്വർണ്ണമാലയൊക്കെ കിടക്കണ്. ആ
എന്നാ സ്വർണമാല പാട്, പടച്ചോനെ പാട്.
എവിടോ പാടിയച്ചോ.
സ്വർണമാല പാടാൻ പോണ്ട വല്ലുമ്മ.
അരയിലിട്ടരഞ്ഞാണം പരിശന്തം പോൻ പരിശന്തം പോൻ എത്തുമ സുന്ദരി വിവിജമാല ചന്ദിരമാറിൽ അണിഞ്ഞൊരു മാല മിന്നറിയും വൈരക്കുറിമാല കുറുവത്തെ താലിമാല പാദക്കങ്കാറ പാദക്കങ്കാറ അല്ലിപ്പൂ ചമ്പക പൂവാനേകഞ്ചല അനേകഞ്ചല ചേലുകളേലസ് ഞാലികൾ നമ്മലും താലിപ്പൂട്ടട് കൂട്ടിയ കോവ നാല് ചെറിച്ച ജവാഹരോടും ഓടുറ്റേ കൂളില തൻ്റെ കരം തണ്ടക്ക് കരം തണ്ടക്ക് വൈരപ്പൻ കാടാകങ്ങൾ വളയത്തീരെ വളയത്തീരെ എത്തിര തെരുവള കുറിവള വിരുവള മുത്തുപതിത്ത് നിരത്തിയ തോൾവള പത്തര മാറ്റ തിരുമ്മയോൻ വള വളയിട്ടേ വളർമ കയ്യേറിഞ്ഞി വീശി വല്ലിയൽ നടത്തത്തെ ചായിൽ തന്തം പോൻ എത്തുമ സുന്ദരി വീവിജമാല ചന്ദിരമാറിൽ അണിഞ്ഞൊരു മാല മിന്നറിയും വൈരക്കുറിമാല കുറിവത്തെ താലിമാല പാദക്കങ്കാറ പാദക്കങ്കാറ അല്ലിപ്പൂ ചെമ്പകപ്പൂ അനേകം ചേല അനേകം ചേല വലിയാൾ തിരുനെറ്റി പട്ടവും കെട്ടി നെറ്റി പട്ടവും കെട്ടി കെട്ടിന ദൃഷ്ടികളിർക്കും വത്തമിലിപ്പടി ലക്ഷണമെന്നും എന്നെന്നും നില നിൽക്കുന്ന അടി മുഞ്ചത്തി വയ്യോളം നിറം മങ്ങാകം പമ്പത്തി വമ്പുജമാല് വളർമ്മ മീച്ചോൾ പെമ്പ് ലക്ഷണമൊത്തോൾ ചെമ്പമനിശിതമൊത്തോൾ സുത്തോ മൈസൂർ കാവിൽ സുഖമുടയോൾ സൂറത്തും സ്റ്റീഫ് തേറ്റം സ്ഥിതി നല്ലവൾ. ഇത്.
സൂപ്പറായിട്ടുണ്ട്. ഇത് മതി നമുക്ക് ധാരാളം. അപ്പൊ വളരെയധികം സന്തോഷം ഇതുപോലെ പാടാൻ വീണ്ടും ആ മനസ്സ് കാണിച്ചതിന്. അപ്പൊ പടച്ചോന്റെ എല്ലാവിധ അനുഗ്രഹം ഉണ്ടാവട്ടെ.